പ്രതീഷ് വിശ്വനാഥ് ബിജെപിയുടെ തലപ്പത്തേക്ക് വരുമോ? പൊതുവെ തീവ്ര ഹിന്ദുത്വ ലൈൻ എടുക്കുന്ന ഒരാളായിട്ടാണ് ശ്രീ പ്രതീഷ് വിശ്വനാഥ് അറിയപ്പെടുന്നത്. പലപ്പോഴും എന്താണ് മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ഹേറ്റ് സ്പീച്ച് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയെന്ന വിവാദങ്ങൾ പലതും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെയാണ് നമ്മൾ ഇത്തവണ പരിശോധിക്കുന്നത്. ബഹുമാന പുരസരം നമുക്ക് അദ്ദേഹത്തെ വിമർശിക്കാം. എനിക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസവും നിലപാടുകളിൽ വ്യത്യാസമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ പ്രതീഷ് വിശ്വനാഥ്. അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സും അതേപോലെ അദ്ദേഹത്തിന്റെ നെഗറ്റീവ്സും എന്താന്ന് നോക്കാം. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വാർത്തയാണ്. അന്ന് ജന്മഭൂമി, RSSന്റെ പത്രമാണ് ജന്മഭൂമി. ജന്മഭൂമി പത്രം പ്രതീഷ് വിശ്വനാഥിനെതിരെ ഒന്ന് രണ്ട് വാർത്തകൾ ചെയ്തിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ അതായത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ് പ്രതീഷ് വിശ്വനാഥ് അടക്കം ശബരിമലയിൽ പ്രതിഷേധിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയത്. അന്ന് ശ്രീ പ്രതീഷ് വിശ്വനാഥ് എഴുതിയത് അങ്ങനെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടല്ല, പിണറായി വിജയൻ പറഞ്ഞിട്ടല്ല, അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്ത് AHP ഞങ്ങളുടേതായ സമരമാണെന്നൊക്കെ ചെയ്യുന്നതാണ്. പണ്ടത്തെ ഒരു വാർത്തയാണെന്ന് കേൾക്കാം.
പമ്പയിലെ സംഘർഷം മുഖ്യമന്ത്രിയുടെ ഗൂഢാലോചന എന്ന തലക്കെട്ടിൽ ഇന്നലത്തെ ജന്മഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്തക്കെതിരെ AHP ദേശീയ സെക്രട്ടറി പ്രതീഷ് വിശ്വനാഥ് രംഗത്ത്. സത്യം പറയാൻ താല്പര്യമില്ലെങ്കിൽ കളവ് പ്രചരിപ്പിക്കാതിരുന്നാൽ നല്ലതാണെന്നാണ് ജന്മഭൂമി വാർത്തയെ വിമർശിച്ചുകൊണ്ട് പ്രതീഷ് പറഞ്ഞത്. ശബരിമലയിലുണ്ടായ സംഘർഷം ചില കടലാസ് സംഘടനകളെ കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി നേരിട്ട് ആസൂത്രണം ചെയ്തതാണെന്നാണ് വാർത്തയിൽ ആരോപിക്കുന്നത്. ഇതിനെതിരെയാണ് സമൂഹ മാധ്യമത്തിലൂടെ പ്രതീഷ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതീഷ് വിശ്വനാഥിന്റെ കുറിപ്പിങ്ങനെ: രാഹുൽ ഈശ്വറിന്റെ സംഘടന എന്നല്ല, ഒരു സംഘടനയും പറഞ്ഞിട്ടല്ല AHP ശബരിമലയിൽ പ്രക്ഷോഭത്തിനിറങ്ങിയത്. കേസിന്റെ വാദം നടക്കുമ്പോൾ തന്നെ ശബരിമല സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് ഹിന്ദു സമൂഹത്തിലേക്ക് ഇറങ്ങിയത്. AHP Hindu സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കും, ഒരു ഹിന്ദു പ്രസ്ഥാനത്തിനും എതിരെ പ്രവർത്തിക്കില്ല. കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഗൂഢാലോചന ജന്മഭൂമി പോലുള്ള ഒരു ദിനപത്രം ചെയ്യുന്നത് സഹതാപത്തോടെ കാണാനേ സാധിക്കുന്നുള്ളൂ. സത്യം പറയാൻ താല്പര്യമില്ലെങ്കിൽ കളവ് പ്രചരിപ്പിക്കാതിരുന്നാൽ നല്ലതാണ്.
ഇദ്ദേഹം അന്ന് RSSന്റെ ജന്മഭൂമിക്കെതിരെ വന്ന ശ്രീ പ്രതീഷ് വിശ്വനാഥ് ഞാൻ ഒരുപാട് വർഷം, എനിക്കൊരു 10-15 വർഷമായിട്ടെങ്കിലും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളിലും ഇപ്പൊ ശബരിമല പ്രക്ഷോഭങ്ങളിലടക്കം ഞങ്ങളടക്കം വളരെ ആക്റ്റീവായി പങ്കെടുത്തപ്പോൾ ശബരിമല പ്രക്ഷോഭത്തിൽ AHP പങ്കെടുത്തിരുന്നു. വളരെ ശക്തമായി തന്നെ അദ്ദേഹം അതിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടുള്ള വളരെ എന്നോ ഹിന്ദുത്വ അഭിമാനികളായ ആൾക്കാർ, അവരുടെ ഹിന്ദുത്വത്തോട് എനിക്ക് വിയോജിപ്പാണ്. ഞാൻ അവരോട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഹിന്ദുത്വവാദിയല്ല, ഞാനൊരു ഹിന്ദുവാണ്. മഹാത്മാഗാന്ധിയുടെ പാതയിൽ പോകുന്ന ഒരു ഹിന്ദുവാണ് ഞാൻ. സവർക്കർജിയുടെ, വീര സവർക്കറുടെ ഒക്കെ പാതയിൽ പോകുന്ന ഒരു ഹിന്ദുത്വവാദിയാണ് ശ്രീ പ്രതീഷ് വിശ്വനാഥ്. നല്ല സംഘാടകനാണ്, കാര്യങ്ങൾ വളരെ ആഴത്തിൽ പഠിച്ചു പറയുന്ന വ്യക്തിയാണ്, അഡ്വക്കേറ്റ് ആണ്, നല്ല ഇന്റർവെൻഷൻസ്, ഒരുപാട് ഇന്റർവെൻഷൻസ് നടത്തുന്ന വ്യക്തിയാണ്. ആ രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ബഹുമാനമാണ്. എന്നാൽ എതിർപ്പ് എവിടെയാണ്? അനാവശ്യമായി മുസ്ലിം വിരോധം പറയുന്ന, ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകളോട് എതിർപ്പുവാണ്. ഇങ്ങനെ സത്യസന്ധമായി നമുക്ക് പറഞ്ഞൂടെ? അതായത് പ്രതീഷ് വിശ്വനാഥ് ഒരു വർഗീയ കോമരമാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതിന് പകരം ശ്രീ പ്രതീഷ് വിശ്വനാഥിന്റെ അമ്പലങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, വിശാല ഹിന്ദു താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, ശബരിമല അടക്കമുള്ള കാര്യങ്ങളിലെ പോരാട്ടം, അത് നല്ലതാണ്, അഭിനന്ദനാർഹമാണ്. എന്നാൽ അദ്ദേഹത്തോട് എതിർപ്പുള്ള മേഖല എന്താണ്? മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, ക്രിസ്ത്യൻ വിരോധം പ്രചരിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
പഴയ ഒരു GD Savarkar ലൈനൊക്കെ അദ്ദേഹത്തിനുണ്ട്. VD Savarkar അല്ല, ഗണേശ് ദാമോദർ സവർക്കർ, VD സവർക്കറുടെ സഹോദരനാണ് അദ്ദേഹം. അപ്പോ ഈ വീര സവർക്കറുടെയും GD സവർക്കറുടെയും ഒക്കെ ലൈനിനോട് നമുക്ക് വിയോജിക്കാം. അതൊരു തീവ്ര ഹിന്ദുത്വ ലൈനാണ്, അത് ഹിന്ദുക്കൾക്കും ഗുണം ചെയ്യുന്ന ലൈനൊന്നുമല്ല. പക്ഷേ ഒരു മുസ്ലിം ക്രിസ്ത്യൻ വിരോധം കൊണ്ടുവരുന്ന ലൈനാണ്. പകരം മൃദു ഹിന്ദുത്വ ലൈനെങ്കിലും മതി. ഞാൻ ഹിന്ദുത്വവാദിയല്ല, ഈ മൃദു ഹിന്ദുത്വ എന്നൊക്കെ പറയുന്ന ഒരു ലൈനെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ശരിക്കും വേണ്ടത് നമുക്ക് ഹിന്ദു ലൈനാണ്. Hindu line plus Muslim line plus Christian line, അതാണ് ഇന്ത്യ. അതേ ഉള്ളൂ. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഇതാണ് ഇന്ത്യ. ഇത് ഈ ലൈൻ എടുത്താൽ മതി. പക്ഷേ ഈ ഹിന്ദുത്വ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഹിന്ദുയിസമാണ്. ഇസ്ലാമിസം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അപ്പൊ അതിൽ തന്നെ ഈ തീവ്ര സ്വരക്കാരെ ഒഴിച്ചൊരു മിതവാദികളെയൊക്കെ ഒരു പക്ഷേ കോർത്തിണക്കി പോകുന്നത് നല്ലതാണ്. ജമാഅത്തെ ഇസ്ലാമി അടക്കം ഒരു കാലത്ത് കുറച്ചുകൂടെ കടുപ്പമുള്ള രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാം മുമ്പോട്ട് വെച്ചെങ്കിൽ പിന്നീടത് ഇസ്ലാമിക രാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചൊരു മുഖ്യധാരാവൽക്കരണം, മെയിൻ സ്ട്രീമിംഗ് നടന്നു. RSSും ഒരു കാലത്തിൽ ഹിന്ദു രാഷ്ട്രം വേണം എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു ആശയമുണ്ട്, അതൊരു ഹിന്ദുത്വ രാഷ്ട്രം. അതൊക്കെ ഉപേക്ഷിച്ചൊരു മുഖ്യധാരയിലേക്ക് വന്ന് വിശാല ഇന്ത്യൻ രാഷ്ട്രമാണ് മതിയെങ്കിൽ നല്ലതാണ്. പഴയ രീതിയിലുള്ള കാവി പതാക മാത്രം മതി എന്നതിൽ നിന്ന് ത്രിവർണ പതാകയിലേക്ക് വന്നാൽ അത് സ്വാഗതാർഹമാണ്. അപ്പൊ ശ്രീ പ്രതീഷ് വിശ്വനാഥൻ നമ്മുടെ നായരീഴവ ഐക്യത്തിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത, അത് ആ വിശാല അർത്ഥത്തിൽ ഹിന്ദു ഐക്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്ത ശ്രീ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ തന്നെ ആദ്യ കാലഘട്ടത്തിൽ കണ്ടും അദ്ദേഹത്തെ ഈ ഹിന്ദു ഐക്യം എന്ന ആശയത്തിലൊക്കെ പോസിറ്റീവ്ലി ഇൻസ്പയർ ചെയ്യാനൊക്കെ കഴിഞ്ഞ വ്യക്തിയാണ് ശ്രീ പ്രതീഷ് വിശ്വനാഥ്. വെള്ളാപ്പള്ളി സാറിനെക്കാട്ടിയൊക്കെ വളരെ ജൂനിയറാണ്, അദ്ദേഹം ഒരു യങ്സ്റ്ററാണ്, ഞങ്ങളൊക്കെ ഓൾമോസ്റ്റ് സമപ്രായക്കാരായിരിക്കും. പക്ഷെ വെള്ളാപ്പള്ളി സാറിനെ അടക്കം, തുഷാർജി അടക്കം, അല്ലെങ്കിൽ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അടക്കം, ഒരിക്കൽ കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളി സാർ അടക്കം വിളിച്ചൊരു മീറ്റിംഗിൽ ഞാനും അദ്ദേഹം കൂടി ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ശബരിമല നമ്മുടെ പോരാട്ട വേളയിൽ ഞങ്ങൾ എന്താ പറയുക, എന്നെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം പ്രതീഷ് വിശ്വനാഥനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ അതിനുശേഷം ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് വിയോജിപ്പ് എവിടെയാണ്? ഈ മുസ്ലിം വിരോധത്തിന്റെ ആവശ്യമില്ല. ഇപ്പം വാവര് വാപുരനാണെന്ന് കള്ളം പറയേണ്ട ഒരു കാര്യവുമില്ല. ഇത്രയും പഠിക്കുന്ന ശ്രീ പ്രതീഷ് വിശ്വനാഥൻ ഉറപ്പായിട്ടും അറിയാം വാവര് വാപുരനല്ല, വാവര് തന്നെയാണ്. അപ്പൊ അത് മുസ്ലിം വിരോധത്തിന്റെ പേര് കള്ളം പറയുന്നതാണ്, ഇനി ഒരു അർത്ഥവുമില്ല. കാര്യം നമ്മുടെ ജനങ്ങളത് മനസ്സിലാക്കും. അത് അയ്യപ്പ വിരുദ്ധവുമാണ്. അപ്പം അയ്യപ്പനും വാവരും വെളുത്തയും ഒക്കെ നമ്മുടെ ചരിത്രത്തിന്റെ മഹത്വങ്ങളാണ്. അല്ലെങ്കിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ നമ്മുടെ ഒരുമയാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത്. എന്നാൽ ഹിന്ദു സമൂഹത്തിന് വേണ്ടി അദ്ദേഹം എടുക്കുന്ന പോസിറ്റീവ് എഫേർട്സ് ഹിന്ദു ഐക്യത്തിന് വേണ്ടിയും പ്രത്യേകിച്ച് ഹിന്ദു സേവാ കേന്ദ്രമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പ്രവീൺ തൊഗാഡിയാജിയുടെ ഒക്കെ, പ്രവീൺ തൊഗാഡിയും ഇതേപോലെ വളരെ കുറച്ച് ഹാർഡ് ലൈൻ എടുക്കുന്നെങ്കിലും വളരെ കമ്മിറ്റഡ് ആയിട്ടൊരു ഹിന്ദുത്വ പ്രവർത്തകനാണ്. അദ്ദേഹത്തോടൊക്കെ വളരെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ആ ദേശീയ തലത്തിൽ അദ്ദേഹം നൂപുർ ശർമ്മയൊക്കെ കണ്ട ഫോട്ടോ ഇട്ടു. നൂപുർ ശർമ്മയുടെ ലൈനാണ് പ്രശ്നം. നൂപുർ ശർമ്മ എന്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ചർച്ചകൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടൈംസ് നൗവിന്റെ ചർച്ചകൾ എന്തോ ഇപ്പൊ ഞാനും നൂപുർ ശർമാജിയും നമ്മുടെ വേറെ സമാജ്വാദി പാർട്ടി അന്ന് മറുപക്ഷത്ത് നിൽക്കുകയാണ്, സമാജ്വാദി പാർട്ടിയുടെ ശക്തമായ മറുപക്ഷത്ത് നിൽക്കുന്ന സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവും കൂടെ രാത്രി ഞങ്ങൾ ഡൽഹിയൊക്കെ ഒന്ന് കറങ്ങാനും കാണാനും ഒക്കെ പോയി. നൂപുർ ശർമാജിയുടെയും ഈ ലൈനിന്റെ പ്രശ്നമാണ്. ഒരാവശ്യമില്ല പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറ്റം പറയും. പ്രവാചകൻ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ ഞാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും, ദൈവപുത്രനായ യേശു ക്രിസ്തു എന്ന് പറയും, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീരാമൻ എന്ന് പറയും, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീബുദ്ധൻ എന്ന് പറയും. ആ രീതിയിൽ എല്ലാ മതങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് ഉള്ളൊരു ഹിന്ദു ലൈൻ, ഈ തീവ്ര ഹിന്ദുത്വ ലൈൻ വേണ്ട, ഒരു ഹിന്ദു ലൈൻ മതി. ശ്രീ അബ്ദുള്ളക്കുട്ടി BJPയുടെ തന്നെ മുസ്ലിം മുഖമായിട്ട്, അല്ലെങ്കിൽ ദേശീയ മുസ്ലിം എന്ന് BJP വിളിക്കുന്ന മുഖമായി അവതരിപ്പിച്ച ശ്രീ അബ്ദുള്ളക്കുട്ടി പ്രതീഷ് വിശ്വനാഥ് വരുന്നതിനെതിരെ ഒരു കലഹമുണ്ടാക്കി, അതിനെതിരെ പരാതി കൊടുത്തു. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി എന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീ പ്രതീഷ് വിശ്വനാഥ് തന്നെ അദ്ദേഹത്തിന്റെ റെസ്പോൺസായി കൊടുത്തിരിക്കുന്നത് അദ്ദേഹം ഒരു പാർട്ടിയുടെയും ഭാരവാഹിത്വം ഏറ്റെടുക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തെ പോലുള്ള ഒരു BJPക്ക് വന്നോ BJPക്ക് ഗുണം ചെയ്യും. കാര്യം BJP ഒരു ആക്റ്റീവ് ഓർഗനൈസറാണ്, ഗ്രാസ് റൂട്ട് ഓർഗനൈസർ ഒക്കെയാണ്. ഈ മുസ്ലിം വിരോധം മാറ്റി വെച്ചാൽ മതി, അതാണ് അതിലെ പോയിന്റ്. മുസ്ലിം വിരോധം മാറ്റിവെച്ച് ഹിന്ദു പ്രവർത്തനം ഉണ്ടെങ്കിൽ നല്ലതായി. തീവ്ര ഹിന്ദുത്വ ലൈൻ വേണ്ട, ലൈൻ മാറ്റിയാൽ മതി. അതാണ് പ്രശ്നം. ആ ലൈനിനാണ്, ഇസ്ലാമോഫോബിയക്കാണ് പ്രശ്നം. ഹിന്ദു ആക്ടിവിസം നല്ലതാണ്. അപ്പോൾ ആ ഹിന്ദു ആക്ടിവിസത്തിലേക്ക് ഇദ്ദേഹം വരട്ടെ. ഇദ്ദേഹം അടക്കമുള്ളവർ BJPയിലേക്ക് വന്നാൽ നല്ലതാണ്. അനാവശ്യമായി പ്രകോപനം സൃഷ്ടിക്കാത്ത, ഇപ്പൊ മറ്റേ ആയുധ പൂജയ്ക്ക് തോക്കെടുത്ത് വെടിവെച്ചിട്ട് ദുസൂചനകളോടെ സംസാരിക്കുന്നതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഈ തീവ്ര ഇസ്ലാമോഫോബിയയുടെ ലൈൻ ഉപേക്ഷിച്ച്, മുസ്ലിം വിരോധം ഉപേക്ഷിച്ച്, ക്രിസ്ത്യൻ വിരോധം ഉപേക്ഷിച്ച് ഒരു മുഖ്യധാര ഹിന്ദു പ്രവർത്തനത്തിന് വരികയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ അത് ഏറ്റെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്റെ ഫാക്ടറി ഇല്ല, ഒരുപക്ഷെ ഏറ്റെടുക്കുന്നില്ലായിരിക്കാം. ചിലപ്പം സമ്മർദ്ദം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ എതിർപ്പ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം ഈ ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുമായിരിക്കാം. അപ്പൊ ഹിന്ദു യുവാക്കളുടെ ഇടയിലും വളർന്നു വരുന്ന നിരകളുടെ ഇടയിലും ആക്ടിവിസ്റ്റുകൾ ആവശ്യമാണ്. എന്നാൽ അത് മുസ്ലിം വിരോധമാകാതെ ക്രിസ്ത്യൻ വിരോധമാകാതെ നോക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അങ്ങനെ positive Hindu line, Hindu plus Christian plus Muslim, Hindu Christian Muslim, Hindu Christian Muslim, Hindu Christian Muslim, ഈ ലൈൻ പിടിച്ചാൽ മതി. കാവി പതാക മാത്രം മതി. നമ്മുടെ സ്വകാര്യതയിൽ അവർക്ക് കാവി പതാക മാത്രം യൂസ് ചെയ്യാം. പക്ഷെ പൊതുമണ്ഡലത്തിൽ ഈ ത്രിവർണമാണ് എല്ലാരെയും ചേർക്കുന്നതെന്ന തിരിച്ചറിവിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അതുതന്നെയാണ് നന്മ. അതുകൊണ്ട് ശ്രീ പ്രതീഷ് വിശ്വനാഥിന്റെ എല്ലാ ഹിന്ദു പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. എന്നാൽ എല്ലാ മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും തെറ്റാണ്, ശരിയല്ല എന്ന് അദ്ദേഹത്തിനെ എന്താ പറയുക, അദ്ദേഹത്തോട് പരിചയമുള്ളവരും ഇഷ്ടമുള്ളവരും അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അത് അങ്ങനെ ഒരു മിതത്വം ഉണ്ടാകണം. ആ രീതിയിൽ അദ്ദേഹത്തിനും ആ ഒരു പുനർചിന്തനം ഉണ്ടാകട്ടെ. നമുക്ക് അയ്യപ്പനും വേണം, വാവരും വേണം, വെളുത്തയും വേണം, അങ്ങനെ എല്ലാവരും ഉള്ളൊരു കൾച്ചർ, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഉള്ള കൾച്ചർ, മഹാത്മാഗാന്ധിയും ചാൾസ് ഫ്രീ ആൻഡ്രൂസും മൗലാന ആസാദും ഉള്ള കൾച്ചർ, ആ കൾച്ചറാണ് നമ്മുടെ ശക്തി. അതാണ് ഭാരതീയ പൈതൃകം, അതാണ് ആർഷഭാരത സംസ്കാരം എന്ന് നമ്മൾ തിരിച്ചറിയട്ടെ. നാളെ ശ്രീ പ്രതീഷ് വിശ്വനാഥും ശ്രീ അബ്ദുള്ളക്കുട്ടിയും ശ്രീ ജോർജ് കുര്യനും അനിൽ കെ ആന്റണിയും അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരുമുള്ള ഒരു BJPയുടെ ഭാഗമായി അദ്ദേഹത്തിന് മാറാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് ഓൾ the best നേരുന്നു. ദൈവാനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലൈൻ മാറ്റി മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും മാറ്റണമെന്നും കൂടെ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു.